നവീൻ ബാബുവിന്റെ മരണത്തിൽ കുറ്റക്കാരെ സംരക്ഷിക്കാൻ സിപിഎമ്മിന് വ്യഗ്രതയെന്ന് DCC president advocate Martin George. നുണപരിശോധനയ്ക്ക് വിധേയനാവാൻ തയ്യാറാണെന്ന് വിവാദ പമ്പ് അപേക്ഷകൻ ടിവി പ്രശാന്തൻ അറിയിച്ചിട്ടും പോലീസ് അതിനു തയ്യാറാവാത്തത് സിപിഎം നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരമാണ്. പ്രശാന്തിനെ നുണപരിശോധനയ്ക്ക് വിധേയനാക്കിയാൽ കുടുങ്ങുക പാർട്ടി നേതാക്കൾ തന്നെയായിരിക്കുമെന്ന് മറ്റാരേക്കാളും നന്നായി അറിയുന്നത് സിപിഎം നേതാക്കൾക്ക് ആണെന്നും മാർട്ടിൻ ജോർജ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
സിപിഎമ്മിന്റെ ജില്ലാ സെക്രട്ടറി പത്രപ്രസ്താവനയിൽ പറഞ്ഞിരിക്കുന്നത്, പ്രശാന്തനെ നവീൻ ബാബുവിന്റെ കേസുമായി ബന്ധപ്പെട്ട് പ്രശാന്തനെ നുണ പരിശോധനയ്ക്ക് ഹാജരാകാൻ തയ്യാറാണ് എന്ന് പ്രശാന്തൻ പറഞ്ഞു. അതുകൊണ്ട് പ്രശാന്തനെ അതിന് തയ്യാറാണെന്ന് പറഞ്ഞ സ്ഥിതിക്ക് നവീൻ ബാബു പണം മേടിച്ചിട്ടുണ്ട് എന്ന് വരുന്ന അർത്ഥത്തിൽ അദ്ദേഹം സൂചിപ്പിച്ചിരിക്കുക. ഇവിടെ അതിന് ശേഷം അദ്ദേഹം പറയുന്നത് നവീൻ ബാബു പണം മേടിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതോടൊപ്പം പറയുന്നത് പ്രശാന്ത് അതായത് പ്രശാന്ത് നുണപരിശോധനയ്ക്ക് തയ്യാറാണ് എന്ന് പറയുന്നതിലൂടെ പ്രശാന്തൻ പറയുന്നതാണ് ശരിയെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ജയരാജൻ എടുത്തിരിക്കുന്ന അഭ്യാസം. അങ്ങനെ വരുമ്പോൾ നവീൻ ബാബു പണം മേടിച്ചിട്ടുണ്ട്. ആ പണം മേടിച്ചത് ആർക്കാണ്? നവീൻ ബാബു പണം മേടിക്കുന്ന ആളല്ല ആയിരിക്കാം എന്ന് പറയുന്നത് കേൾക്കുന്നുണ്ട്. അപ്പൊ പണം വേറെ ആർക്കോ വേണ്ടി മേടിച്ചു. അപ്പൊ ഇതിനകത്ത് ചുറ്റിത്തിരിച്ച് കൊണ്ടുവരുന്നത് ഇതിനകത്ത് നവീൻ ബാബു പണം മേടിച്ചിട്ടുണ്ട് എന്നുള്ളതും അതോടൊപ്പം ദിവ്യനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയുള്ള കരുക്കൾ നീക്കുകയും ചെയ്യുന്നു. ഇതില് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, ആരാണ് അന്വേഷണ ടീം? ആ അന്വേഷണ ടീമിനെ വെച്ചിരിക്കുന്നത് ആരാണ്? ഗവൺമെന്റ് വെച്ചിരിക്കുന്ന അന്വേഷണ ടീം. ആ അന്വേഷണ ടീം ആദ്യം വെച്ചത് വിചിത്രപരമായ അന്വേഷണം. ഏത്? ഒരു സ്റ്റേഷൻ ഓഫീസറെ അന്വേഷണ കമ്മീഷണറെ വെച്ച് IAS ഓഫീസറെ അതുപോലെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനെയൊക്കെ ചോദ്യം ചെയ്യാൻ വിട്ടു. പിന്നീട് പ്രശ്നമായപ്പോഴാണ് കമ്മീഷണർ ഉൾപ്പെടെ അജി ഉൾപ്പെടെയുള്ളവരെ വെച്ച് അതിനെ മെയിൻറ്റെയിൻ ചെയ്ത്. അപ്പൊ അവരും അന്വേഷണം ഒന്നും നടത്തിയിട്ടില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇപ്പോൾ ഇതിൽ ആരാണ് ഈ പ്രശാന്തനെ കടലാസ് നോട്ടീസ് കൊടുക്കേണ്ടത്? പ്രശാന്തനെ നുണപരിശോധനയ്ക്ക് ഹാജരാകാനും അതുമായി ബന്ധപ്പെട്ട നോട്ടീസ് കൊടുക്കേണ്ടത് ഈ അന്വേഷണ ഉദ്യോഗസ്ഥരാണ്. അന്വേഷണ ഉദ്യോഗസ്ഥർ എന്ന് പറയുന്നത് ഗവൺമെന്റ് നിയമിച്ചവരാണ്. അവര് പ്രശാന്തൻ എന്തുകൊണ്ട് അത്തരത്തിലുള്ള ഒരു അന്വേഷണത്തിൻ്റെയായി ബന്ധപ്പെട്ട കടലാസ് കൊടുക്കാത്ത, ഈ നുണപരിശോധനയ്ക്ക് വേണ്ടിയുള്ള കടലാസ് കൊടുക്കാത്തത്?
അങ്ങനെ കൊടുത്തിട്ടില്ലല്ലോ. കൊടുത്തോ? അറിയില്ല. അപ്പോൾ അങ്ങനെയാണ് എങ്കിൽ അതാണ് ചെയ്യേണ്ടത്. അല്ലാണ് ഈ പൊതുസമൂഹത്തെ വിഡ്ഢികളാക്കുന്ന രീതി. ഇതിന്റെ തുടക്കം മുതലേ ഈ ഗവൺമെന്റും CPM-ഉം പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയും ഒക്കെ ചെയ്തത് പരിഹാസ്യപരമായ കാര്യങ്ങളാണ്. രാവിലെ നവീൻ ബാബുവിന്റെ മൃതശരീരം അവിടെ നിന്നും പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോകുന്ന ഇൻക്വസ്റ്റ് നടക്കുന്ന സമയത്തോ പോസ്റ്റ്മോർട്ടം കൊണ്ടുപോകുന്ന സമയത്തോ ഒന്നും അവിടെ മറ്റ് പൊതുപ്രവർത്തകരൊക്കെ എത്തിയിട്ടും CPM-ന്റെ ഒരു നേതാക്കന്മാർ പോലും അവിടെ എത്തിയിട്ടില്ല. പക്ഷേ രാത്രിയിൽ അവിടെ നിന്നും ഈ മൃതശരീരം പത്തനംതിട്ടയിലേക്ക് കൊണ്ടുപോകുമ്പോൾ അതിൽ അദ്ദേഹം കയറി ഇന്ന് CPM-ന്റെ ജില്ലാ സെക്രട്ടറി കയറിയിരുന്ന് കാര്യങ്ങളെ നിയന്ത്രിച്ച് കൊണ്ടുപോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ആദ്യം മുതലേ ഇതിന് ദുരൂഹതകളാണ് നിറഞ്ഞു നിൽക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് വ്യക്തമായ ഒരു അന്വേഷണം നടത്തണം, CBI അന്വേഷണം വേണമെന്ന് അത് ഈ നവീൻ ബാബുവിന്റെ കുടുംബം ആവശ്യപ്പെടുന്നത് അതുകൊണ്ടാണ്. ഇപ്പോ പ്രശാന്ത് ബാബു എഴുതിയ കത്ത്, അതിനെക്കുറിച്ചൊക്കെ എന്താ പറയാത്തത്? അല്ലെങ്കിൽ പ്രശാന്ത് ബാബു നുണപരിശോധനയ്ക്ക് ഹാജരാകാൻ പ്രശാന്ത് ബാബു നല്ല ക്ലിയർ ആണ് എന്ന് MV Jayarajan പറയുമ്പോൾ ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, ഈ 10-ാം തീയതി എഴുതി എന്ന് പറയുന്ന കത്തിന്റെ ഉറവിടമാരാണ്? ആരാണ് കത്ത് എഴുതിയത്? 10-ാം തീയതി എഴുതിയ കത്ത് ആരുടെയാണ്? ADM ആയിരുന്ന നവീൻ ബാബു എന്ന് പറഞ്ഞുകൊണ്ടാണ് കത്ത് എഴുതിയത്. 10-ാം തീയതി ADM ആണ് നവീൻ ബാബു, ADM ആയിരുന്നല്ല. അപ്പോൾ കത്തെഴുതിയത് 14-ാം തീയതി മരിച്ച ദിവസമാണ് എന്നുള്ളത് ഇത് ഉറപ്പായിരിക്കുകയാണ്. അതോടൊപ്പം രണ്ട് ഒപ്പുകൾ, ഇദ്ദേഹത്തിന്റെ പ്രശാന്തന്റെ രണ്ടൊപ്പാട് വന്നിരിക്കുകയാണ്. അപ്പൊ ഇതിനകത്തൊക്കെ കൃത്യമായി പ്രശാന്തൻ പറയുന്നത് മുഴുവൻ പച്ചക്കള്ളമാണ്, എനിക്ക് രണ്ടൊപ്പുണ്ട് എന്നൊക്കെ ഒരാൾ പറയുന്നു. അപ്പൊ ഇതിനെക്കുറിച്ചൊന്നും ഒരു അന്വേഷണവുമില്ല, ഒന്നുമില്ല. പ്രശാന്തൻ നുണപരിശോധനയ്ക്ക് ഹാജരാകാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ് അദ്ദേഹത്തിനെ രക്ഷിക്കുന്ന സമീപനം.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.